ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ തന്റെ കയ്യിലേക്ക് നീട്ടിയ ആ കൃഷ്ണവിഗ്രഹം കണ്ട് അതിശയത്തോടെ രാധിക ചോദിച്ചു, ഈ ഭഗവാന്റെ മുന്നിലല്ലാതെ പിന്നെ എവിടെയാണ് സങ്കടങ്ങളും പരാതികളും പറയാൻ കഴിയുക? അല്ല, മുത്തശ്ശി മറ്റാർക്കും കാണിച്ചു കൊടുക്കാതെ ഈ വിഗ്രഹം എന്നെ മാത്രം കാണിച്ചു തന്നെ എന്തിനാ മുത്തശ്ശി എന്ന് രാധിക മുത്തശ്ശിയോട് അന്വേഷിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, മോളല്ലേ യഥാർത്ഥ കൃഷ്ണഭക്ത, ഭഗവാനെ അത്രത്തോളം ഭക്തി അർപ്പിച്ചവൾ, അതുകൊണ്ട് തന്നെ മനസ്സർപ്പിച്ച് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്നത് മോളായതുകൊണ്ട് മോൾക്ക് ഈ കണ്ണനെ കാണിച്ചു തരാമെന്ന് മുത്തശ്ശി കരുതി, അത്രയേ ഉള്ളൂ എന്ന് മുത്തശ്ശി രാധികയോട് പറയുന്നു. അങ്ങനെ ആ കൃഷ്ണവിഗ്രഹത്തെക്കുറിച്ചും ആ കുടുംബത്തിന്റെ ഐശ്വര്യവും പ്രതാപവുമായി മാറിയിരിക്കുന്ന ആ കൃഷ്ണവിഗ്രഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ രാധികയോട് മുത്തശ്ശി വാതോരാതെ സംസാരിക്കുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന് ഈ കാഴ്ച ഉർവശിയും കൽപ്പനയും കാണുന്നു. മുത്തശ്ശി ഇത്രയും വർഷക്കാലം ആ കാഴ്ച തനിക്ക് കാണിച്ചു തരാത്തതിന്റെ പരിഭവം കൽപ്പനയുടെയും ഉർവശിയുടെയും മനസ്സിലുണ്ടായി. ഉടൻ തന്നെ കൽപ്പനയും ഉർവശിയും അതിശയത്തോടെ മുത്തശ്ശിക്ക് അരികിലേക്ക് ചെല്ലുന്നു. കൽപ്പനയും ഉർവശിയും വരുന്നത് കണ്ട് മുത്തശ്ശി നോക്കി നിൽക്കുമ്പോൾ കൽപ്പനയോടെ വിളിച്ചുകൊണ്ട് വന്ന് ഉർവശി ചോദിച്ചു, അല്ലമ്മേ, ഞാൻ കുറെ നാളായല്ലോ ഞങ്ങൾ ചോദിക്കുന്നു ഈ കൃഷ്ണവിഗ്രഹം ഒന്ന് കാണിച്ചു തരാൻ, എന്നിട്ട് അമ്മ ഇന്നേ വരെ ഞങ്ങളെ ഇത് കാണിച്ചു തന്നില്ലല്ലോ. ഇപ്പോ അത് ഈ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇവിടെ നിന്നോ വന്ന ഈ പെണ്ണിനെന്തിനാ ഈ കൃഷ്ണവിഗ്രഹം അമ്മ കാണിച്ചു കൊടുത്തത് എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, ഇനി ഇതിനെ ചൊല്ലി ഒരു തർക്കമോ സംസാരമോ വേണ്ട, ഇപ്പോ നിങ്ങളിത് കണ്ടല്ലോ, അതും മതി, നിങ്ങൾക്ക് കാണാന്നുള്ള ആഗ്രഹം തീർന്നല്ലോ, നിങ്ങൾ രണ്ടുപേരും ഇനി ഇതിനെ ചൊല്ലി ഒന്നും പറയേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി രാധികയുടെ കയ്യിൽ നിന്ന് ഉർവശി കയ്യിൽ വാങ്ങിയ ആ കൃഷ്ണ വിഗ്രഹം അതിങ്ങ് തന്നേക്കാനായി മുത്തശ്ശി ആവശ്യപ്പെട്ടു. ഉർവശി അത് മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുത്തിടും. മുത്തശ്ശി വേഗം അത് ആ കവറിലേക്ക് പൊതിഞ്ഞെടുക്കുന്ന കാഴ്ച കണ്ട് ഉർവശി കലിയോടെ ഉർവശിയും കൽപ്പനയും രാധികയെ നോക്കുന്നു. രാധിക കൂടി അത് പൊതിഞ്ഞു വെക്കാൻ സഹായിക്കുമ്പോൾ ആ കാഴ്ച കണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ നോക്കുകയാണ് ഉർവശിയും കൽപ്പനയും. രണ്ടുപേരും തന്നെ ദഹിപ്പിച്ച് കൊല്ലുന്നുവെന്ന് മനസ്സിലാക്കിയതോടെ അവിടെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് രാധിക നിൽക്കുന്നു. ഭഗവാന്റെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ചങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി അത് വീണ്ടും ആ ആമാടപ്പെട്ടിക്കകത്തേക്ക് വെച്ച് പതുക്കെ അത് ആ വിഗ്രഹത്തിന് ആ പൂജാമുറിയിലെ ഭഗവാന്റെ രൂപത്തിന് മുന്നിൽ നിലത്ത് താഴെയായിട്ട് അത് ഭദ്രമായി വെക്കുന്നു. അതിനുശേഷം രാധികയെ വളരെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് മുത്തശ്ശി പോകുമ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെടാതെ കൽപ്പനയും ഉർവശിയും കലിയോടെ നോക്കി. അപ്പോഴാണ് പെട്ടെന്ന് ഉർവശി കൽപ്പനയോട് പറഞ്ഞത്, കൽപ്പന ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് കൽപ്പനയെ വിളിച്ചുകൊണ്ട് പോകുന്നു. ഉടനെ കൽപ്പന ചോദിച്ചു, എന്താ ചെറിയമ്മേ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അതുകൊണ്ട് ഇങ്ങ് വാ എന്ന് പറഞ്ഞ് കൽപ്പന വേഗം ഉർവശിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു.
പിന്നീട് മുത്തശ്ശി തന്റെ റൂമിലെത്തി ആ താക്കോൽ ആ മാടപ്പെട്ടിക്കുള്ളിൽ വെച്ചിട്ട് കബോർഡ് അടച്ചിരുന്ന കാഴ്ച ഉർവശിയും കൽപ്പനയും കണ്ടു. കൃത്യമായി ആ താക്കോൽ എവിടെയാ വെക്കുന്നതെന്ന് നോക്കി മനസ്സിലാക്കിയതിനു ശേഷം കൽപ്പനയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഉർവശി മടങ്ങി. മുത്തശ്ശി അപ്പോഴേക്കും രാധികയോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് റൂമിൽ നിന്നു. അപ്പോഴാണ് പാ ഈ കാര്യങ്ങളൊന്നും അറിയാതെ നിൽക്കുന്ന പ്രിയങ്കയ്ക്ക് അരികിലേക്ക് ഉർവശിയും കൽപ്പനയും കൂടി ചെല്ലുന്നത്. അവിടെ പ്രിയങ്ക തന്റെ മൊബൈലിൽ ഓരോ റീൽസും മറ്റും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അരികിലേക്ക് എത്തിയ കൽപ്പനയും ഉർവശിയും ചോദിച്ചു, അല്ല പ്രിയങ്ക, നീ ഇവിടെ തന്നെ ഇരിക്കുകയാണോ? നിന്റെ ചേച്ചി ഇവിടെ നിന്ന് പറഞ്ഞയക്കണമെന്ന് നിനക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉണ്ടെന്ന് പ്രിയങ്ക മറുപടി നൽകി. അങ്ങനെയാണെങ്കിൽ ഒരു പദ്ധതിയുണ്ട്. അത് നീ ഞങ്ങൾക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ നിന്നല്ല, ഇനിയും ഈ പ്രദേശത്തേക്ക് പോലും രാധികയെ അടുപ്പിക്കാത്ത വിധത്തിൽ ഇവിടെ നിന്ന് ഓടിച്ചു വിടാനുള്ള പദ്ധതി ഞങ്ങളുടെ പക്കലുണ്ട് എന്നറിയിച്ചു. എന്താ അത് എന്ന് പ്രിയങ്ക അന്വേഷിച്ചതും ഉടനെ ഉർവശി പറഞ്ഞു, നമ്മുടെ ഈ കുടുംബത്തിന്, അതായത് കണിമംഗലം തറവാടിന് വർഷങ്ങളായി പാരമ്പര്യപരമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന, നമ്മുടെ പൂർവികർ കാത്തു സൂക്ഷിച്ചു വന്നിരുന്ന നമ്മുടെ ഈ കുടുംബത്തിന്റെ സമ്പത്തെന്ന് പറയുന്നത് ഒരു സ്വർണ്ണ ശ്രീകൃഷ്ണ വിഗ്രഹമാണ്. ആ ശ്രീകൃഷ്ണ വിഗ്രഹം ഇന്ന് മുത്തശ്ശി അത് രാധികയെ കാണിച്ചു കൊടുത്തു. ആ കൃഷ്ണ വിഗ്രഹം മോഷണം പോയി കഴിഞ്ഞാൽ രാധികയെ എടുത്താൽ എങ്ങനെയിരിക്കും എന്ന് ചോദിച്ചപ്പോ ഉടനെ പ്രിയങ്ക പറഞ്ഞു, ഏയ് ചേച്ചി അങ്ങനെ മോഷ്ടിക്കത്തൊന്നുമില്ല, ചേച്ചിക്ക് അത്തരം ശീലങ്ങളൊന്നുമില്ല, ചേച്ചി അതൊരിക്കലും ചെയ്യില്ല എന്ന് പ്രിയങ്ക പറഞ്ഞപ്പോ കൽപ്പന പറഞ്ഞു, വേണ്ട, അവൾ ചെയ്യില്ല, പക്ഷേ നമ്മൾ അവൾ ചെയ്തെന്ന് വരുത്തി തീർക്കുന്നു. എന്താ അതിന് നീ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക അല്പം നേരത്തേക്ക് ആലോചിച്ചു. ഇത് ശരിയായ കാര്യമാണോ എന്ന സംശയത്തിൽ അങ്ങനെ പ്രിയങ്ക നിൽക്കുന്നത് കണ്ട് ഉർവ വീണ്ടും ഉർവശി ചോദിച്ചു, എന്താ പ്രിയങ്ക, നിനക്ക് ചേച്ചിയെ പറഞ്ഞയക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടല്ലോ, എന്നിട്ട് ഇപ്പോ ആകെ സംശയത്തോടെ നീ നിൽക്കുന്നത്, നിനക്ക് അപ്പോ ചേച്ചിയെ പറഞ്ഞു വിടണമെന്ന് ഒട്ടും ആഗ്രഹമില്ലേ എന്ന് അന്വേഷിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, ഏ അതല്ല, ചേച്ചി എനിക്ക് പറഞ്ഞയക്കുക തന്നെ വേണം, അതാണ് എൻ്റെ ആഗ്രഹവും, പക്ഷെ ഞാൻ ആലോചിച്ചത് മറ്റൊന്നാണ് എന്ന് പറഞ്ഞു. എന്ത്? അല്ല, ഇതിപ്പോ ചേച്ചി ആ വിഗ്രഹം എടുക്കാതെ അതെങ്ങനെ ചേച്ചി എടുത്തതാണെന്ന് നമ്മൾ വരുത്തി തീർക്കും എന്ന് ചോദിച്ചപ്പോ കൽപ്പന പറഞ്ഞു, അതിന് നീ ഞങ്ങളുടെ ഒപ്പം നിന്നാ മതി, അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിനക്ക് പറഞ്ഞു തരാം. അങ്ങനെ പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, അതിനെന്താ, അതിനാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്, ഒന്നിനും ഞാൻ നിങ്ങളെ തള്ളിപ്പറയുകയോ നിങ്ങളുടെ അരികിൽ നിന്ന് പിന്മാറുകയില്ല, എന്താണേലും ഞാൻ നിങ്ങളുടെ ഒപ്പം അതിന് കൂടെ കൂടിക്കോളാം എന്നറിയിച്ചപ്പോൾ കൽപ്പനയും പ്രിയങ്കയും പറഞ്ഞു, ഉർവശിയും പറഞ്ഞു, ശരി എന്നാ ഞങ്ങൾ നിന്നെ വിളിക്കാം, ഇന്ന് വേണ്ട നാളെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോന്നു.
പ്രിയങ്ക അതിനെക്കുറിച്ച് ആലോചിച്ച് രാധികയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചങ്ങ് നിൽക്കുമ്പോൾ അപ്പുറത്തേക്ക് മാറി നിന്ന ഉർവശി കൽപ്പനയോട് പറഞ്ഞു, അതെ, ഇപ്പോ നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ പ്രിയങ്കയെ ഈ വീട്ടിൽ നിന്ന്, രാധിക ഈ വീട്ടിൽ നിന്ന് പുറത്താകുന്നതോടൊപ്പം പ്രിയങ്കയെ കൂടി നമ്മൾ പുറത്താക്കുകയാണ്. നമ്മളല്ല ആ കൃഷ്ണവിഗ്രഹം എടുക്കേണ്ടത്, സത്യത്തിൽ അതെടുക്കേണ്ടത് പ്രിയങ്കയാണ്, അവളെ കൊണ്ട് എടുപ്പിക്കണം എന്ന് ഉർവശി കൽപ്പനയോട് പറഞ്ഞു. അതെന്തിനാ ചെറിയമ്മേ, അത് നമുക്കെടുത്ത് മാറ്റി അവളുടെ റൂമിൽ കൊണ്ടുചെന്ന് വെച്ചാൽ പോരെ എന്ന് ചോദിച്ചപ്പം കൽപ്പനയോ പ്രിയ കൽപ്പനയോട് ഉർവശി പറഞ്ഞു, നമ്മളുടെ ആഗ്രഹം എന്താണെന്ന് നീ മറന്നുപോയോ? നമ്മൾ ആഗ്രഹിക്കുന്നത് കൽപ്പനയെ മാത്രം പുറത്താക്കുക അല്ലെങ്കിൽ പ്രിയങ്കയെ മാത്രം പുറത്താക്കുക എന്നല്ല, മറിച്ച് പ്രിയങ്കയെ പുറത്താക്ക രാധികയെ പുറത്താക്കുന്നതോടൊപ്പം പ്രിയങ്കയെ കൂടി നമ്മൾ പുറത്താക്കുന്നു. അങ്ങനെ അവരെ രണ്ടുപേരെയും പുറത്താക്കുന്നതിന് വേണ്ട കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് കൽപ്പന ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ഉർവശി പറഞ്ഞത് കേട്ട് ഓ, അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടല്ലേ എന്ന് സംശയത്തോടെ പ്രിയങ്ക നോക്കി. ഉടനെ കൽപ്പനയോട് കൽപ്പനയുടെ നോട്ടം കണ്ട് ഉർവശി പറഞ്ഞു, അതെ, നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്താൽ മാത്രം രണ്ടുപേരും ഇവിടെ നിന്ന് പോയി കിട്ടും. നമുക്ക് പ്രിയങ്ക ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, അവൾ അവളുടേതായ കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അവളെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് പോയാൽ അത് നമുക്ക് പിന്നീട് പാരയായി മാറും. അതുകൊണ്ട് രണ്ടുപേരെയും ഒറ്റയടിക്ക് പുറത്താക്കുക, ഒരു വെടിക്ക് രണ്ട് പക്ഷി, എന്താ അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ചപ്പോ കൽപ്പന പറഞ്ഞു, ഉം കൊള്ളാം, എന്തായാലും ചെറിയമ്മയുടെ ഈ ബുദ്ധി കൊള്ളാം. നാളെ തന്നെ അവളെ ഇവിടുന്ന് പുറന്നാ പുറത്താക്കുന്നതിനുള്ള നീക്കങ്ങൾ നമുക്ക് നടത്തണം. അതിനുശേഷം കാണുന്നത് മാലതി ഐശ്വര്യയുടെ അരികിലേക്ക് എത്തി. മാലതി പറഞ്ഞു, മേഡം മേഡം പറഞ്ഞതുപോലെ മേഡത്തിന്റെ ആ നീക്കം സക്സസ് ആയി. സ്ഥലം വിൽപ്പനക്കാരൻ അവിടെ എത്തി ശ്യാമ മേഡത്തോട് സംസാരിച്ചു. ശ്യാമ മേഡം അപ്പൊ അയാളോട് പറഞ്ഞെന്തെന്നറിയോ, ഈ ഒരു കാര്യം ഒരു കാരണവശാലും നടക്കില്ല എന്നും ഇങ്ങനെ ഒരു സ്ഥലം വിൽപ്പന രാധിക മേഡവും ശ്യാമ മേഡവും മകളും അറിയാതെ നടപ്പിലാവില്ല എന്നാണ്. അത് മാത്രമല്ല, അയാൾ പോയി കഴിഞ്ഞപ്പോ അവിടുന്ന് അമൃത മേഡവും ശ്യാമ മേഡവും കൂടി സംസാരിച്ചു. അപ്പോ അമൃത മേഡം ചോദിച്ചത്, മോള് ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം അങ്ങനെ പുറത്തു പറഞ്ഞാൽ അത് ഐശ്വര്യ അറിഞ്ഞ പ്രശ്നമാവില്ലേ എന്നാണ് അമൃത മേഡം ഐശ്വര്യ മേഡത്തെ സംശയിക്കുന്ന രീതിയിൽ ശ്യാമ മേഡത്തോട് പറയുന്നത് കേട്ടു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഐശ്വര്യ പറഞ്ഞു, നമ്മുടെ ലക്ഷ്യം ഇതോടെ പൂർത്തിയായല്ലോ. അപ്പോ ശത്രു എന്തായാലും രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എത്രയും വേഗം ഇതിന് നാശമാണ്. ഇത്രയും നാളും ശ്യാമയെ പാടാനും മറ്റുമായി ഞാൻ അനുവദിച്ചു. ശ്യാമയൊരു സെലിബ്രിറ്റിയായി പാട്ടിന്റെ ലോകത്ത് അങ്ങനെ പാറിപ്പറക്കാൻ ഞാൻ അനുമതി കൊടുത്തത് എനിക്ക് കുറെ നേട്ടങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു അടിമയെ പോലെ ശ്യാമയെ കൊണ്ട് ഞാൻ പാട്ട് പാടിച്ച് എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ നേടിയെടുത്തു. ഇനി ഇനി ശ്യാമ പാടാൻ പോകുന്നില്ല. കാരണം ഇതെൻ്റെ മകളാണ് എന്നും ഇവളാണ് എൻ്റെ സർവ്വസ്വത്തിനും അവകാശിയെന്നും ശ്യാമ ഈ ലോകത്തോട് വിളിച്ച് പറയുന്നത് വരെ ശ്യാമയുടെ മകൾ എല്ലാവർക്കും മുന്നിൽ ഒരു അന്യമായിട്ടുള്ള കഥാപാത്രമാണ്. എന്നാൽ അതേ സ്ഥാനത്ത് ശ്യാമ ഇത് എല്ലാവരോടും പറഞ്ഞിരുന്നെങ്കിൽ, ഈ പുറം ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും എനിക്കൊന്നും ചെയ്യാനാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എനിക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഞാൻ അവളുടെ മകളെ ഈ ലോകം മുഴുവൻ അന്വേഷിച്ച് നടക്കുമ്പോൾ അവൾ അവളുടെ മകളെ മറ്റുള്ളവരുടെ കണ്ണിൽ നിന്ന് മറച്ചു വയ്ക്കുകയാണ് ചെയ്തത്. അവൾ അവളുടെ മകളെ സ്വതന്ത്രയാക്കി, അവളുടെ മകളെ സുരക്ഷിതയാക്കി തൻ്റെ അരികിൽ ചേർത്ത് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു പ്രവൃത്തി ശ്യാമ ചെയ്യുമ്പോൾ ശ്യാമയ്ക്ക് ഞാനൊരു തിരിച്ചടി കൊടുക്കണ്ടേ? അതുകൊണ്ട് തന്നെ അവൾ ആഗ്രഹിക്കുന്നത് പോലെ അവളുടെ മകളെ എന്നേക്കുമായി ഞാൻ ഈ ലോകത്ത് നിന്ന് പറഞ്ഞയക്കും. അവൾക്ക് അവളുടെ മകളോടൊപ്പം ഒരു നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്ന ശ്യാമയ്ക്ക് ഇനി ഒരിക്കലും പാടാൻ കഴിയാത്തൊരവസ്ഥയിലേക്കും ഞാൻ കാര്യങ്ങൾ എത്തിക്കും. ശ്യാമയ്ക്ക് മരണം കണ്ട് മതിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും പലരുടെയും മരണത്തിന് സാക്ഷിയാകേണ്ട അവസ്ഥയിലാണ് ശ്യാമ മുന്നോട്ട് നീങ്ങുന്നത്. ഉടൻ തന്നെ ശ്യാമയ്ക്ക് അങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വരും. അങ്ങനെ ഒരു കാഴ്ചയ്ക്ക് ശ്യാമ എല്ലാ അതിന് ഒരു സാക്ഷിയാകേണ്ടി വരും. അതിനുള്ള പ്ര പുറപ്പാടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ശ്യാമയെ ഓർത്ത് ഐശ്വര്യ പറയുകയും ശ്യാമ താമസിയാതെ തന്നെ ശ്യാമയുടെ ശബ്ദം നിശ്ചലമാവുകയും ചെയ്യുമെന്ന് ഐശ്വര്യയുടെ അരികിൽ നിൽക്കുന്ന മാലതിയോട് ഐശ്വര്യ അറിയിച്ചു. പിന്നീട് കാണുന്നത് കണിമംഗലത്ത് മുത്തശ്ശി റൂമിൽ നിന്ന് തൻ്റെ തുണികളൊക്കെ മടക്കി വെക്കുന്ന നേരത്ത് കൽപ്പനയും ഉർവശിയും പ്രിയങ്കയും കൂടി മുത്തശ്ശിയുടെ ആ കബോർഡിന്റെ താക്കോൽ എവിടെയാണ് വെക്കുന്നത് എന്നറിയാനായി അവർ മൂന്നുപേരും മുത്തശ്ശിയുടെ റൂമിനരികിൽ തന്നെ കാത്തു നിന്നു. മുത്തശ്ശി തുണികളൊക്കെ കബോർഡിലേക്ക് മടക്കി വെച്ചതിന് ശേഷം എന്തോ കുറച്ചു നേരം ആലോചിച്ചു നിന്നതിന് ശേഷം വേഗം പുറത്തേക്കിറങ്ങി താഴേക്ക് പോകുന്നു. ഈ റൂമിൽ നിന്നിറങ്ങിയ മുത്തശ്ശി താഴോട്ട് പോകുന്നത് പുറത്തു നിന്ന ഉർവശിയും കൽപ്പനയും കണ്ടു. ഉർവശി കൽപ്പനയോടും പ്രിയങ്കയോടും ആരെങ്കിലും ഇവിടേക്ക് വരുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉർവശി വേഗം അകത്തേക്ക് കയറി ആ താക്കോൽ കൈക്കലാക്കി. ആ മാടപ്പെട്ടി എവിടെയാ ഇരിക്കുന്നതെന്നറിയാനായി വളരെ ആശങ്കയോടെ അവിടെ നിന്ന് ആ പെട്ടി ശ്രമ കണ്ടെത്താനുള്ള ശ്രമം നടത്തുമ്പോൾ മുത്തശ്ശി താഴെ നിന്ന് നേരെ റൂമിലേക്ക് കയറി വരുന്നു. സ്റ്റെയർ കയറി മുകളിലേക്ക് എത്തിയതും മുത്തശ്ശി അവിടെ എത്തിയെന്ന് അറിഞ്ഞതോടെ പ്രിയങ്കയ്ക്കും കൽപ്പനയ്ക്കും ആകെ ടെൻഷനായി. അപ്പോഴേക്കും ഉർവശി ആമാടപ്പെട്ടി കണ്ടെത്തി. അതിൽ നിന്ന് താക്കോൽ കൈക്കലാക്കി ആ പെട്ടി തിരികെ അവിടേക്ക് വെച്ചു. മുത്തശ്ശി എന്തോ ഓർത്തുകൊണ്ട് മുകളിലേക്ക് കയറി വന്നിട്ട് അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശി വേഗം താഴേക്ക് ഇറങ്ങിപ്പോന്നു. കൽപ്പനയും പ്രിയങ്കയും ഒന്നും കണ്ടില്ല എന്ന രീതിയിൽ അവരെ പിടികൂടി എന്ന ഭയത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി വേഗം താഴേക്ക് ഇറങ്ങിപ്പോകുന്നത് കണ്ട് കൽപ്പനയും പ്രിയങ്കയും പരസ്പരം നോക്കി ആശ്വസിച്ചു. പിന്നീട് ആമാടപ്പെട്ടിയിൽ നിന്ന് ആ താക്കോൽ കൈക്കലാക്കി ഉർവശി പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും കൽപ്പനയും പ്രിയങ്കയും വാതിൽക്കൽ നിൽക്കുന്നത് കണ്ട് ഇരുവരോടും ഉർവശി പറഞ്ഞു, അതെ ഞാൻ താക്കോൽ എടുത്തിട്ടുണ്ട്, ഇനി വേഗം വാ, പൂജാമുറിയിൽ ചെന്ന് ആ പെട്ടിയിൽ നിന്ന് വിഗ്രഹം എടുക്കണം. ദാ പ്രിയങ്ക, നീ വേഗം പോയി എടുക്ക എന്ന് പറഞ്ഞു. അത് കേട്ടതും പ്രിയങ്ക ആകെ ടെൻഷനോട് ചോദിച്ചു, അയ്യോ ഞാനോ, ഞാൻ എന്തിനാ ഇത് എടുക്കാൻ പോണേ, എനിക്ക് ഞാൻ എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ പ്രിയങ്കയോട് കൽപ്പന പറഞ്ഞു, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തന്നില്ലേ, നിനക്കല്ലേ നിന്നെ ചേച്ചി ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് നിർബന്ധം, അതുകൊണ്ട് നീയും കുറച്ച് റിസ്ക് എടുക്കണം എന്ന് പറഞ്ഞ് പ്രിയങ്കയോട് പൂജാമുറിയിൽ നിന്ന് ആ കൃഷ്ണവിഗ്രഹം എടുക്കാനായി പറഞ്ഞയക്കണം. പൂജാമുറിയിലേക്ക് കയറുന്ന പ്രിയങ്ക കൃഷ്ണവിഗ്രഹം എടുക്കാനായി ആരെങ്കിലും അവിടെ നിൽപ്പുണ്ടോ എന്നെല്ലാം നോക്കിയതിന് ശേഷം അവിടെ ആ പെട്ടി എവിടെയാ വെച്ചിരിക്കുന്നതെന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ കൽപ്പന പ്രിയങ്കയ്ക്ക് പറഞ്ഞു കൊടുത്തു, അവിടെ ആ ഇതിന് ബാക്കിലായിട്ടാണ് എന്ന് പറഞ്ഞതും പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന ആ പെട്ടി കണ്ടെത്തി. അതിനകത്താണ് കൃഷ്ണവിഗ്രഹം ഉള്ളത് എന്ന് പറഞ്ഞ് പ്രിയങ്കയോട് ആ കൃഷ്ണവിഗ്രഹം അതിൽ നിന്നെടുക്കാൻ അവർ പ്രേരിപ്പിച്ചു. വേഗം പ്രിയങ്ക ആ പെട്ടി പുറത്തേക്കെടുക്കുകയും അത് തുറന്ന് കൃഷ്ണവിഗ്രഹം പ്രിയങ്ക കൈക്കലാക്കുന്ന ആ വീഡിയോ കൃത്യമായി തൻ്റെ മൊബൈലിൽ പകർത്തിയെടുക്കുകയാണ് കൽപ്പന. പ്രിയങ്ക തന്നെ അതെടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തി അവർ ആ കൃഷ്ണവിഗ്രഹം പ്രിയങ്ക അതിൽ നിന്നെടുക്കുന്നത് മൊബൈലിൽ വീഡിയോ പകർത്തുന്നു. കൃഷ്ണവിഗ്രഹം കയ്യിലേക്കെടുത്ത് അതിലെ കൃഷ്ണവിഗ്രഹം തന്നെയാണോ എന്ന് ഒന്ന് തുറന്നു നോക്കുന്ന പ്രിയങ്കയുടെ ആ ചിത്രം കൃത്യമായി മൊബൈലിൽ പകർത്തിയെടുത്തുകൊണ്ട് സന്തോഷത്തോടെ കൽപ്പന അങ്ങനെ നിന്നു. കൃഷ്ണവിഗ്രഹം കയ്യിലെടുത്തതും അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് പ്രിയങ്ക. ഈ കാഴ്ച കണ്ട് കൽപ്പനയും ഉർവശിയും പ്രിയങ്കയെ പുറത്താക്കുന്നതിനുള്ള വേലകൾ റെഡിയാക്കിയതിന്റെ സന്തോഷത്തിൽ രണ്ടുപേരും ആ കാഴ്ച കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിന്നു. കൃഷ്ണവിഗ്രഹം പതുക്കെ തുറന്നു നോക്കിയതിനു ശേഷം അത് നിലത്തേക്ക് വെച്ച് വീണ്ടും ആ പെട്ടി അടച്ചിട്ട് അത് അതേപടി തിരിച്ചവിടെ വെക്കുകയും താക്കോലുമായിട്ട് ആ കൃഷ്ണവിഗ്രഹവും കയ്യിലെടുത്ത് കൽപ്പനയുടെയും ഉർവശിയുടെയും അരികിലേക്ക് പ്രിയങ്ക ചെല്ലുന്നു. പ്രിയങ്ക ആ കൃഷ്ണവിഗ്രഹം കൽപ്പനയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. അതിനുശേഷം ആ താക്കോൽ ഉർവശിക്കും നൽകി. ഉർവശി പറഞ്ഞു, എന്തായാലും ഇത് മുത്തശ്ശിയുടെ റൂമിൽ തിരിച്ചു കൊണ്ടുപോയി വെക്കണം. പ്രിയങ്ക, ഈ കൃഷ്ണവിഗ്രഹമാണ് ഇനി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരാൻ പോകുന്നത്. ഇതിനി രാധികയുടെ റൂമിൽ എത്തിക്കണം. അപ്പോഴേക്കും പ്രിയങ്ക രാധിക അവിടെ നിന്ന് പുറത്താക്കുന്ന കാര്യം ആലോചിച്ച് മനക്കോട്ട കെട്ടുമ്പോൾ കൽപ്പനയും ഉർവശിയും ചേർന്ന് രാധികയും പ്രിയങ്കയും ഒരുമിച്ച് ആ കണിമംഗലത്ത് നിന്ന് പുറത്താക്കുന്നതിനായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നു. അപ്പോഴാണ് റൂമിലെത്തിയ രാധിക തന്നെക്കുറിച്ച് അന്ന് ഫിദ മേഡം പറഞ്ഞ കാര്യങ്ങൾ ഓർത്തത്. ഫിദ മേഡത്തിന്റെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭർത്താവ് എന്നേക്കുമായി യാത്ര പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഭർത്താവിന് വേണ്ടി എന്നും കരഞ്ഞു ജീവിച്ച ഫിദ മേഡത്തിന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ആശ്വാസവും പ്രതീക്ഷയും ഒക്കെയായി ചെന്ന് കയറിയത് താനാണെന്നും തന്നോടുള്ള സ്നേഹമാണ് ഫിദ മേഡത്തെ ഇപ്പോൾ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നും അതെല്ലാം കേട്ട് തന്നെ എന്തിനാണ് ഇത്രത്തോളം ഫിദ മേഡം സ്നേഹിക്കുന്നതെന്ന് രാധിക സംശയത്തോട് ചിന്തിച്ചു. അപ്പോഴേക്കും ശ്യാമയും രാധികയെ തന്നെ ഓർത്തിരിക്കുകയാണ്. തന്നെ വളരെ സ്നേഹത്തോടെ തന്നോട് തന്നെ അമ്മയെന്ന് വിളിക്കുമോ എന്ന് ശ്യാമ അന്ന് രാധികയോട് ചോദിച്ചപ്പോൾ കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അമ്മയെന്നുള്ള വിളി രാധികയുടെ നാവിൽ നിന്ന് വീഴുന്നത് കേട്ട സന്തോഷത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമ. അങ്ങനെ ആ വിളി കേൾക്കാൻ കഴിഞ്ഞതിൻ്റെ ആശ്വാസവും ആ സന്തോഷവും ഫിദ തൻ്റെ മുന്നിൽ പ്രകടിപ്പിച്ചത് രാധികയും അതേപോലെ തന്നെ തന്നെ അമ്മയെന്ന് വിളിച്ച് തന്നെ നോക്കി പുഞ്ചിരിച്ചു നിന്ന രാധികയുടെ മുഖമോർത്ത് ശ്യാമയും അങ്ങനെ രണ്ടുപേരും ആ നിമിഷങ്ങളെക്കുറിച്ച് ഓർത്ത് സന്തോഷിച്ചു. ഉടനെ ശ്യാമ മനസ്സിൽ പറഞ്ഞു, മോളെ രാധികെ, നിന്നെ ഇനി അധിക നാൾ ഈ അമ്മ നീ എന്നിൽ നിന്നിൽ നിന്ന് എന്നിൽ നിന്ന് നിന്നെ അകറ്റി നിർത്തില്ല. നീ ഈ അമ്മയുടെ മുഖം കാണുന്ന നിമിഷം ഇനി അതിവിദൂരമല്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ ഈ അമ്മയെ നീ തിരിച്ചറിയും. അമ്മയുടെ ആ മുഖം തിരിച്ചറിയുന്നതോടൊപ്പം തന്നെ എൻ്റെ മോള് അമ്മയെ സ്നേഹിച്ചു തുടങ്ങാനായിരുന്നതിന് വേണ്ടി ഈ അമ്മ തന്നെയാണ് നിന്റെ യഥാർത്ഥ അമ്മയെന്നുള്ള കാര്യം ഈ മുഖം കാണുന്നതോടെ നീ മനസ്സിലാക്കും എന്ന് ശ്യാമ മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ തൻ്റെ മോളിനെ തൻ്റെ അരികിലേക്ക് വരാൻ പോകുന്നു എന്ന സന്തോഷത്തിൽ ശ്യാമ അക്കാര്യം ഓർത്തുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. പിന്നീട് കാണുന്നത് രാധികയുടെ റൂമിലേക്ക് പ്രിയങ്കയും കൽപ്പനയും ഉർവശിയും ചേർന്ന് ആ കൃഷ്ണവിഗ്രഹം രാധികയുടെ റൂമിനുള്ളിൽ ഭദ്രമായി കൊണ്ടു ചെന്ന് വെക്കുന്നു. പിറ്റേന്ന് രാവിലെ പൂജാമുറിയിലെത്തി മുത്തശ്ശി കൃഷ്ണവിഗ്രഹം എടുത്ത് പ്രാർത്ഥിക്കാനായി ആ കൃഷ്ണവിഗ്രഹം നോക്കിയപ്പോൾ പൂജാമുറിയിൽ അത് കാണുന്നില്ല. ആ പെട്ടി തുറന്നതും അതിൽ ആ തുണി മാത്രം, ആ പട്ടുതുണി മാത്രം കിടക്കുന്നത് കണ്ട് മുത്തശ്ശി ആശങ്കയോടെ പരമേശ്വര എന്ന് ഉറക്കെ വിളിച്ചു. പരമേശ്വരനും പത്മിനിയും പൂജാമുറിക്കരികിലേക്ക് ഓടിയെത്തി. എന്താ അമ്മേ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി ഉറക്കെ പറഞ്ഞു, മോനെ പരമേശ്വര, ആ കൃഷ്ണവിഗ്രഹം കാണാനില്ലടാ എന്ന് പറഞ്ഞതും എല്ലാവരും ആകെ ഞെട്ടി. ഇനി ആ കൃഷ്ണവിഗ്രഹം എവിടെ പോയി? നമുക്ക് ഇവിടെ എല്ലായിടത്തും ഒന്ന് നോക്കാം, ആരെങ്കിലും എടുത്തിട്ടുണ്ടോയെന്നും അല്ല എവിടെയെങ്കിലും അബദ്ധത്തിൽ വെച്ചിട്ടുണ്ടോ എന്നും ഇവിടെ എല്ലായിടത്തും ഒന്ന് പരതാം എന്ന് പറഞ്ഞപ്പോ അങ്ങനെ എല്ലായിടത്തും അന്വേഷിക്കുകയാണ്. ആ വീടിന്റെ എല്ലാ റൂമുകളും പരിശോധിച്ചു. എങ്ങും തന്നെ കൃഷ്ണവിഗ്രഹം കണ്ടെത്താനായില്ല. ഉടനെ കൽപ്പന പറഞ്ഞു, അങ്ങനെ എല്ലാ റൂമും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞില്ലല്ലോ, ഇനി ഇവിടെ ഒരു റൂം കൂടി ബാക്കിയുണ്ടല്ലോ, ഈ രാധികയുടെ റൂം, രാധിക കിടക്കുന്ന റൂം, അവിടെ കൂടി നമുക്ക് പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോ പരമേശ്വരൻ ആദ്യം കൽപ്പന എതിർത്തു. മോളെ, നീ എന്താ ഈ പറയുന്നത്? ഈ വീട്ടിലെ ഗസ്റ്റായി വന്ന ആ കുട്ടിയെ പരിശോധിക്കാനും ആ കുട്ടിയെ സംശയിക്കാനുമോ എന്ന് ചോദിച്ചപ്പോ ഉർവശിയും കൽപ്പനയും ഒരേ സ്വരത്തിൽ പറഞ്ഞു, നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ എല്ലാവരുടെയും റൂമുകൾ പരിശോധിച്ചു. ഈ കുടുംബത്തിലുള്ളവർക്ക് അതെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഈ കുടുംബത്തിപ്പോൾ എത്തിച്ചേർന്ന പുറത്തുനിന്ന് വന്ന ഒരേ ഒരാൾ അത് ഈ രാധിക മാത്രമാണ്. ആ നിലയ്ക്ക് രാധികയോട് ഇക്കാര്യം അന്വേഷിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന കൽപ്പനയുടെ ചോദ്യത്തിന് പരമേശ്വരൻ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ എന്ന് പരമേശ്വരൻ മനസ്സിലാ മനസ്സോടെ സമ്മതം മൂളുമ്പോ അപ്പുറത്ത് നിന്ന് രാധിക പറഞ്ഞു, അതെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ മുറി കൂടി പരിശോധിച്ചോളൂ. എൻ്റെ മനസ്സിന് ഒരു സമാധാനത്തിന് വേണ്ടി എനിക്കതിൽ യാതൊരു പരിഭവവുമില്ല എന്ന് ശ്യാമ രാധിക പറയുന്നത് കേട്ട് മുത്തശ്ശി അരികിലേക്ക് എത്തി. മോളെ മോളെ രാധികെ എന്ന് വിളിച്ചതും രാധിക പറഞ്ഞു, മുത്തശ്ശി സങ്കടപ്പെടണ്ട, എനിക്കും ഒരാശ്വാസമാകും എൻ്റെ റൂമിൽ നിന്ന് അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് എൻ്റെ റൂം പരിശോധിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ രാധികയുടെ അനുമതി കിട്ടിയതോടെ കൽപ്പന തന്നെ ആ കൃഷ്ണ വിഗ്രഹം വെച്ചത് എവിടെയാണെന്ന് അറിയാവുന്നത് കൊണ്ട് കൃഷ്ണവിഗ്രഹം കണ്ടെത്താനായി നേരെ റൂമിലേക്ക് കയറുന്നു. രാധിക ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയുന്ന കൃഷ്ണവിഗ്രഹം എവിടെയാണ് താൻ ഒളിപ്പിച്ചു വെച്ചിരുന്നത് അവിടെ തന്നെ ചെന്ന് കൃത്യമായി അത് കണ്ടെത്തുകയും കൽപ്പന അത് കൈക്കലാക്കി പുറത്തേക്ക് ഇറങ്ങി വന്നു. ദാ ഇതാണ് കൃഷ്ണവിഗ്രഹം എന്ന് പറഞ്ഞ് എല്ലാവർക്കും മുന്നിൽ കൽപ്പന ആ കൃഷ്ണവിഗ്രഹം കാണിച്ചു കൊടുത്തു. ഇത് രാധികയുടെ ബാഗിൽ തന്നെ ഭദ്രമായിട്ടുണ്ടായിരുന്നു എന്ന് കൽപ്പന പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ രാധിക നോക്കുന്നു.